നമസ്കാരം, തുഞ്ചൻ വിഷൻ NEWS അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. തിരൂരിന് ഇനി ആഘോഷത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ദിനങ്ങൾ. മതമൈത്രിക്ക് പേരുകേട്ട പുതിയങ്ങാടി യാഹൂത്തങ്ങൾ നേർച്ചയ്ക്ക് ഞായറാഴ്ച കൊടികയറും.
തിരൂരിനി ആഘോഷത്തിന്റെ രാവുകളാണ്. മതമൈത്രിക്ക് പേരുകേട്ട വെട്ടം യാഹൂം തങ്ങൾ നേർച്ചയ്ക്ക് കൊടികയറുകയാണ്. ഒരു നാടിന്റെ തന്നെ ഉത്സവമാണ് പുതിയങ്ങാടി NERCHA. ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന കൊടിവരവുകൾ തന്നെയാണ് നേർച്ചയുടെ മുഖ്യ ആകർഷണം. ഇതിലെ പ്രധാന വരവ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരംഭിക്കുന്ന കൊടിവരവാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഡിവൈഎസ്പി കൊടി കൈമാറുന്നതോടെ ഒരു നാട് ആഘോഷത്തിമിർപ്പിലേക്ക് വഴിമാറും. തുടർന്ന് കൊടി കമ്മിറ്റിക്കാർ ഏറ്റുവാങ്ങി വൻ വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പുതിയങ്ങാടി ജാറം മൈതാനിയിലേക്ക് ആനയിക്കും. ആയിരങ്ങളാണ് കൊടിവരവ് കാണാൻ തിരൂരിൽ നിന്ന് പുതിയങ്ങാടി ജാറം മൈതാനം വരെ കെട്ടിടങ്ങളിലും മറ്റും കാഴ്ചക്കാരാവുക. മതസൗഹാർദ്ദത്തിന് തന്നെ പേരുകേട്ട പുതിയങ്ങാടി NERCHA ജനമനസ്സുകളിലെന്നും പേരുകേട്ട നേർച്ചയാണ്. പള്ളിക്കമ്മിറ്റിക്കാരുടെ പ്രോത്സാഹനവും ജാതിമത ഭേദമന്യേ കൂട്ടായ പ്രവർത്തനവും തന്നെയാണ് പുതിയങ്ങാടി നേർച്ചയുടെ വലിയ വിജയവും.
വെട്ടത്ത് പുതിയങ്ങാടി യാവുന്നങ്ങൾ ഔലിയ പാപ്പയുടെ നൂറ്റി അറുപത്തി ആറാമത് വലിയ നേർച്ചയോടനുബന്ധിച്ച് ഈ കഴിഞ്ഞ ഞായർ മുപ്പാം തീയതി ചെറിയ കൊടിയേറ്റൽ കർമ്മം നടന്നു. ഇനി ഇതിനോടനുബന്ധിച്ച് അടുത്ത ഞായറാഴ്ച, അതായത് ആറ് ആറാം തീയതി വലിയ നേർച്ചയുടെ തുടക്കം കുറിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മാർക്കറ്റ് പരിസരത്ത് നിന്നും കഞ്ഞിക്കാരുടെ വരവ് പതിനൊന്ന് മണിക്ക് യാറം മംഗളത്തിലെത്തി. അതോടനുബന്ധിച്ച് ഇവിടെ കഞ്ഞിയും മറ്റു സാധനങ്ങളുമായി ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കഞ്ഞി കമ്മിറ്റി അത് എല്ലാവർക്കും കൊടുക്കപ്പെടും. അത് കഴിഞ്ഞാൽ കറക്റ്റ് രണ്ട് മണിക്ക് തിരൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും Tirur D S P അവരിൽ നിന്ന് നമ്മളെ കൊടി കയറ്റാനുള്ള വലിയ കൊടി ഏറ്റുവാങ്ങി, നേർച്ച കമ്മിറ്റി ഭാരവാഹികൾ അത് ഏറ്റുവാങ്ങി. അതുമായി രണ്ട് മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് ബി പി അങ്ങാടി ലക്ഷ്യമാക്കി പോരും. ആറ് മണിക്ക് കൊടി കയറ്റണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. എങ്കിലും ആറ് ആറര മണിയോട് കൂടിയിട്ട് കൊടിയേറ്റ കർമ്മം നടത്തും.
നൂറ്റി അറുപത്തിയാറാമത് വലിയ NERCHA ജനമനസ്സിന്റെ നേർച്ചയാണ്. ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് കഞ്ഞിക്കാരുടെ വരവ് ജാറത്തിലെത്തുന്നതോടെയാണ് ഇക്കൊല്ലത്തെ നേർച്ച ആരംഭിക്കുന്നത്. തുടർന്ന് ഉച്ചയ്ക്ക് ആനകളും ദഫ്മുട്ടും കോൽക്കളിയും ഉൾപ്പെടുന്ന വരവിന്റെ കാഴ്ചകൾ തിരൂരിന്റെ കാഴ്ച തന്നെയായിരിക്കും. നേർച്ചയോടനുബന്ധിച്ച് തിരൂരിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകുമെന്ന് തിരൂർ എസ് ഐ സുമേഷ് സുധാകർ പറഞ്ഞു.